ഈ ജാഥ ഉയർത്തുന്ന മുദ്രാവാക്യത്തെക്കുറിച്ച് ഇവിടെ വിശദമായ പ്രസംഗം ടി പി അഹമ്മദും മുഹമ്മദ് റാഫിയും ഒടുവിൽ സതീശ മാഷും നടത്തി കഴിഞ്ഞു. കേന്ദ്ര ഗവൺമെന്റ് ഓഫീസുകൾക്ക് മുന്നിൽ ഈ 25-ാം തീയതി കേന്ദ്ര അവഗണനയ്ക്കെതിരെ സിപിഐ സമരം നടത്തുകയാണ്. ഈ സമരത്തിന്റെ ഭാഗമായാണ് ഈ മാസം 25-ാം തീയതി പാലക്കാട് പോസ്റ്റ് ഓഫീസ് ഉപരോധിക്കുന്നത്. അതിന്റെ പ്രചരണം എന്ന നിലയ്ക്കാണ് ഈ ജാഥ. ഇവിടെ കേന്ദ്ര ഗവൺമെന്റ്, ബിജെപി ഗവൺമെന്റ് ഈ കേരളത്തോട് കാണിക്കുന്ന അവഗണനയെക്കുറിച്ച് വിശദമായി സംസാരിച്ചു കഴിഞ്ഞു. ഇന്ന് കേരളത്തിൽ ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയവും അതാണ്. കേരള ജനതയ്ക്ക് അത് ബോധ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ഇവിടെ പ്രശ്നം, കേരളം എന്ന സംസ്ഥാനത്തെ മുഴുവൻ ജനങ്ങളോടും ബിജെപി എന്ന പാർട്ടിയും അവരുടെ ഗവൺമെന്റ് കാണിക്കുന്ന അവഗണന, ആ അവഗണന ഇവിടെ തകൃതിയായി നടക്കുമ്പോൾ കോൺഗ്രസ് എവിടെ നിൽക്കുന്നു? ലീഗ് എവിടെ നിൽക്കുന്നു? എസ്ഡിപിഐ എവിടെ നിൽക്കുന്നു? ജമാഅത്തെ ഇസ്ലാമി എവിടെ നിൽക്കുന്നു? അവരാരുടെ കൂടെ? കേരളത്തിലെ ജനങ്ങളുടെ കൂടെയാണോ? ബിജെപി കേന്ദ്ര ഗവൺമെന്റ് കൂടെയാണോ? കോൺഗ്രസിലും ലീഗിലും എസ്ഡിപിഐയിലും അണിനിരന്ന പാവപ്പെട്ട സാധാരണക്കാരായ ആളുകൾ ചിന്തിക്കണം. നിങ്ങൾക്ക് വേണ്ടി, ഈ നാടിന് വേണ്ടി ശബ്ദിക്കാൻ ഈ കമ്മ്യൂണിസ്റ്റുകാർ മാത്രമേ ഉള്ളൂ. ഇതും കോൺഗ്രസിന് അപ്പുറത്താ. അപ്പൊ നോക്കി നിങ്ങള്, കേന്ദ്ര അവഗണനയ്ക്കെതിരെ ഒരക്ഷരം മിണ്ടുന്നില്ല എന്ന് മാത്രമല്ല, ഈ കേരള സംസ്ഥാനത്തെ മുച്ചൂട് മുട്ടിക്കാൻ എല്ലാ വികസന നയങ്ങൾക്കും നേട്ടങ്ങൾക്കും ഇവർ വിലങ്ങുതടിയാവുന്നു. ഇപ്പൊ എലപ്പുള്ളിയില് ഒരു സ്പിരിറ്റ് കേന്ദ്രം തുടങ്ങുന്നുണ്ട്, ഒരു ഫാക്ടറി തുടങ്ങുന്നുണ്ട്, ബ്രൂവറി. 1200 പേർക്ക് പ്രത്യക്ഷത്തിൽ ജോലി കിട്ടും, 1 ലക്ഷം പേർക്ക് മറ്റു നിലയ്ക്ക് ജോലി കിട്ടും. 600 കോടിയുടെ മൂലധനം നടക്കുന്നു ഈ ജില്ലയിൽ. അത് വന്നപ്പോൾ അതിനെ കോൺഗ്രസും ലീഗും ബിജെപിയും ഒരുമിച്ച് ഒറ്റക്കെട്ടായി നേരിടുന്നു. ആ പഞ്ചായത്തിലെ അവിശ്വാസ പ്രമേയത്തില് കോൺഗ്രസിന് ജയിക്കാൻ ബിജെപി പങ്കെടുക്കാതെ ഇറങ്ങിപ്പോയി ജയിക്കാൻ. എന്താണ് ഇവർ ഒരുമിച്ച് കൂട്ടുകൂട്ടേണ്ട ആവശ്യം? അവർ പറഞ്ഞു, അത് നമ്മുടെ നാട്ടിലെ വെള്ളം ഊറ്റും. അപ്പോഴാ പറയുന്നത് വെള്ളം ഊറ്റുന്നില്ല, അത് മഴവെള്ളമാണ്. അപ്പൊ അത് വിട്ടു. എന്താണ് പ്രശ്നം? കർണാടകയിലെ കോൺഗ്രസിന്റെയും ബിജെപിയുടെയും നേതാക്കൾ പലരും അവരിൽ നിന്നാണ് ഈ കേരളം സ്പിരിറ്റ് വാങ്ങുന്നത്. അതൊക്കെ എല്ലാ കണക്കും കാര്യവും അഡ്രസ്സും ഈ നാട് പറഞ്ഞു കഴിഞ്ഞു. കോൺഗ്രസിന്റെ നേതാക്കൾക്ക്, ബിജെപി നേതാക്കൾക്ക് ഈ പാലക്കാട് ഒരു കമ്പനി വന്നാൽ നഷ്ടമുണ്ടാകും. അവർക്ക് നഷ്ടം വന്നുകൂടാ, കേരളം നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കട്ടെ. ഈ നയമാണ് കോൺഗ്രസും ലീഗും ബിജെപിയും ഒരുമിച്ച് നടത്തുന്നത്. അതുകൊണ്ടേ ഇതൊക്കെ നടക്കുമ്പോൾ ഇവിടെ മാധ്യമങ്ങളുണ്ടല്ലോ. എവിടെയാണ് മലയാള മനോരമ? ആരുടെ കൂടെയാണ് മാതൃഭൂമി? ഈ കേരള സംസ്ഥാനത്തെ ഇങ്ങനെ അവഗണിച്ച് നശിപ്പിക്കുമ്പോ ആരുടെ കൂടെ നിൽക്കുന്നു മലയാള മനോരമയും മാതൃഭൂമിയും ഏഷ്യാനെറ്റും?
കേന്ദ്രമന്ത്രി അനുരാഗ് ഠാക്കൂർ ഒരു ദിവസം കോഴിക്കോട് വന്ന് എല്ലാ മാധ്യമ പ്രവർത്തകരെയും വിളിച്ചു വരുത്തി സദ്യ നൽകി. അവിടെ കൈരളി ദേശാഭിമാനിയില്ല, ബാക്കി എല്ലാവരും വിളിച്ച് സദ്യ നൽകി. നിങ്ങൾ ഇന്നത് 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 ചെയ്യണം, ഞങ്ങൾ ഇന്നത് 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 തരാം, കോടികൾ കിട്ടും. അവരുടെ കയ്യിൽ പണം വാങ്ങി ഈ മാധ്യമങ്ങൾ ബിജെപി ഗവൺമെന്റിന്റെ തെമ്മാടിത്തത്തെ അനുകൂലിച്ചുകൊണ്ട്, ന്യായീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുകയാണ്. അതിന് കൂടെ എന്തിനാ കോൺഗ്രസ് ലീഗ് നിൽക്കുന്നത്? നോക്കുന്നത് എല്ലാ കാര്യത്തിലും മലയാള മനോരമയും മാതൃഭൂമിയും ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ ഈ കേരള സംസ്ഥാനത്തോടൊപ്പമല്ല, അവർ ഈ കേരള സംസ്ഥാനത്തിനെതിരാണ്, ജനങ്ങൾക്കെതിരാണ് എന്ന് ബോധ്യപ്പെട്ട കാലത്താണ് ഈ ജാഥ നടത്തുന്നത്. ഞാൻ കൂടുതൽ കാര്യങ്ങളിലേക്ക് പോവല്ല. നമ്മുടെ ഈ കേരളത്തിന് വേണ്ടി സംസാരിക്കാൻ, ഈ കേരളത്തിന് വേണ്ടി പൊരിവരുത്ത് ജാഥ നടത്താൻ, ഈ കേരളത്തിന് വേണ്ടി പോരാട്ടം നടത്താൻ ഈ രാജ്യത്ത് കമ്മ്യൂണിസ്റ്റുകാർ മാത്രമേ ഉള്ളൂ. ആ ഉത്തമ ബോധ്യം ഉള്ളവർ എല്ലാവരും കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഈ സമരത്തെ, ഈ ജാഥയെ പിന്താങ്ങണം, പിന്തുണയ്ക്കണം എന്ന് ആത്മാർത്ഥമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ജാഥയ്ക്ക് നൽകിയ സ്വീകരണത്തിന് നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അഭിവാദ്യം.